പാളയംകോടൻ പഴമാണ്. ഈ ഒരു പഴം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ എലിയെ കൊല്ലാൻ പോകുന്നത്. അപ്പം ഇതൊന്ന് ഒന്ന് തൊട്ടാൽ തന്നെ നമ്മുടെ ഈ ഒരു എലി നമ്മുടെ വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഇല്ലാതാകും. കയ്യിലേക്ക് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആ തുരന്ന് വെച്ച പഴം ഉണ്ടല്ലോ, ഈ പഴത്തിനുള്ളിലേക്കാണ് നമ്മൾ ഈ ഒരു സ്ക്രബ്ബറിന്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിയ വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ വീട്ടിലെല്ലാം എലിശല്യം വളരെ രൂക്ഷമായിരിക്കും. ഈ വരുന്ന ഈ മഴക്കാലമായപ്പം വളരെയധികം രൂക്ഷമായിരിക്കും. പുറത്തെങ്ങും ആഹാരം കിട്ടാത്തതുകൊണ്ട് നമ്മുടെ പുരയ്ക്കകത്തേക്ക് ഈ എലിയൊക്കെ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു രണ്ട് കൂട്ടം ഐറ്റം ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഈ എലി എലിയെക്കൊള്ള കേക്ക് പിന്നെ എലിപ്പെട്ടിയാണ് വെക്കുന്നത്. പക്ഷേ അതൊക്കെ വെച്ചാൽ പകുതിക്കുള്ള അതിനകത്ത് കയറാറില്ല. ഈ എലി കേക്ക് കഴിക്കാറുമില്ല. അപ്പം ഈ എലിക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒന്നല്ല രണ്ട് സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടുന്ന ഐറ്റമാണ് ഇത് ഇതിന് മുകളിലേക്ക് ഇരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് കുറച്ച് മൈദാമാവാണ്. ഇതെന്ന് പറയുന്നൊരു പാളയംകോടൻ പഴമാണ്. ഈ ഒരു പഴം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ എലിയെ കൊല്ലാൻ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് കുറച്ച് മൈദാമാവുണ്ട്, ഈ ഒരു പാളയംകോടൻ പഴമുണ്ട്, പിന്നെ വേണ്ടുന്നത് ഇത് കുറച്ച് മെഴുകുതിരിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു സംഭവം കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു പഴം, ഈ ഒരു പഴത്തിൻ്റെ പകുതി കണ്ടിച്ചെടുക്കാം. നമുക്ക് രണ്ടാമത്തെ ആ ഒരു മാർഗ്ഗത്തിനും ഈ പഴത്തിൻ്റെ പകുതി വേണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പകുതി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ പൊളിച്ചിട്ട് നമുക്ക് ഈ ഒരു മൈദാമാവിലിട്ട് ഇത് മിക്സ് ചെയ്യണം. നിങ്ങളുടെ മൈദാമാവില്ലാന്നുണ്ടെങ്കിൽ ശർക്കര ആയാലും മതിയാകും. ശർക്കരയ്ക്കകത്ത് മിക്സ് ചെയ്താലും മതി. എങ്ങനെയാണെങ്കിലും നമുക്ക് എലിക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് അതിരിക്കുന്നതെന്ന് എലിക്ക് തോന്നണം. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മൈദാമാവാകുമ്പം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ എടുത്തിരിക്കുന്നത്. അന്നേരം നമ്മുടെ ആ ഒരു പഴവും മൈദാമാവോട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ നമ്മുടെ എലിയുടെ മുമ്പിലേക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ തിന്നിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ എലി തിന്നു കഴിഞ്ഞാൽ ആ എലി നമ്മുടെ വീട്ടിൽ നിന്നും പുറത്തു പോകാനായിട്ട് നമുക്ക് മറ്റൊരു സാധനം ചേർക്കണം. അതാണ് ഇത് ഈ കാണുന്ന മെഴുക് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഴുക് ഇതിനകത്തൊക്കെ ചേർക്കുമ്പോഴത്തേന് ഇതിന് സംഭവിക്കുന്നത് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മെഴുക് ദഹിക്കാത്ത വസ്തുവാണ്. ദഹിക്കാത്ത വസ്തു വരുമ്പോൾ ഇതിൻ്റെ വയറ്റിൽ പോയിട്ട് പിന്നീട് വെള്ളം കുടിക്കാൻ കിടന്ന പരാക്രമം കാണിക്കും, പുറത്തേക്ക് ഇറങ്ങും. വെള്ളം കുടിക്കുന്നതോടെ ഇത് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു എലി. നമ്മളിതിനെ കൊല്ലുമെന്ന് നിങ്ങൾ ഒരുപാട് പേര് ചിലപ്പം കമൻറ്റ് ചെയ്യും, എന്തിനാണ് എലിയെ കൊല്ലുന്നതെന്ന്. പക്ഷേ ഈ എലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ എലിപ്പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യന് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ എലിയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെന്ന് പറയുന്നത്. എലിപ്പനി മാത്രമല്ല, ഒരുപാട് മാരകമായ രോഗങ്ങൾ നമ്മുടെ ഈ ഒരു എലി പരത്തുന്നുണ്ട് കേട്ടോ. അപ്പം എന്തേ നമ്മൾ ഇങ്ങനെ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ചുരണ്ടി എടുത്തിരിക്കുന്ന മെഴുകാണിത്. ഈ ഒരു മെഴുക് നമ്മൾ ഈ ഒരു കുറച്ച് നമുക്ക് കുറച്ച് മാറ്റി വെക്കാം കേട്ടോ. കാരണം ഇത് നമുക്ക് രണ്ടാമത്തെ ആ ഒരു ഐറ്റത്തിനൂടെ വേണം. അതുകൊണ്ട് അത് ഇത്ര മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മെഴുക് നമ്മൾ ഇതിനകത്തിട്ട് മിക്സ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ചുരണ്ടി ചുരണ്ടി ഇടാൻ പറ്റി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം മിക്സ് ആയി കഴിയുമ്പോഴത്തേനും പിന്നെ ഇത് അറിയത്തില്ല. ഇതിപ്പോൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. നമ്മുടെ ഈ ഒരു നല്ല രീതിയിൽ തന്നെ ചുരണ്ടി ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ ഇരിക്കും. അപ്പം അതിനകത്ത് നമ്മൾ നന്നായിട്ട് തന്നെ അതെല്ലാം ആ മൂന്ന് ഐറ്റോടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് തൊട്ടാൽ തന്നെ നമ്മുടെ ഈ ഒരു എലി നമ്മുടെ വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഇല്ലാതാകും. അങ്ങനെ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം നമുക്ക് എവിടെയാണ് നമ്മുടെ എലി വരുന്നത്, എലിപ്പൊത്തുണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് എലി കടന്നു വരുന്ന ഹോളുണ്ടെങ്കിൽ അവിടെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ വരുമ്പം തന്നെ ഈ ഒരു എലി ഇത് കഴിക്കും. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് നല്ല സ്മെല്ലാണ്. പഴത്തിൻ്റെയും നമ്മുടെ ആ ഒരു മൈദമാവിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലാണ്. ഈ ഒരു മെഴുകിൻ്റെ കാര്യം എലി അറിയത്തില്ല. അപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഉടനടി തന്നെ നമ്മുടെ എലി നമ്മുടെ വീട്ടിൽ നിന്നും പോകുന്നതായിരിക്കും. അപ്പം ഇതൊരു മാർഗ്ഗമാണ്. ഇനി രണ്ടാമത്തെ മാർഗ്ഗം എന്ന് പറയുന്നത് ദേ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പകുതി കട്ട് ചെയ്ത ശേഷം പഴം നമ്മൾ ആ പഴം തന്നെ എടുത്തിട്ട് നമുക്ക് ഇതിന് നടുക്കൊരു ഹോളുണ്ടാക്കാം. അതായത് നടുക്ക് നിൽക്കുന്ന ഇരിക്കുന്ന ആ കുറച്ച് ഭാഗം എടുത്ത് കളയണമെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ആ പറഞ്ഞതിനോട്ട് ഇതേ എന്നിട്ടൊരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ, കൃത്യമായിട്ടൊരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് എടുത്ത് വെച്ച ഒരു സ്ക്രബ്ബർ, നമ്മുടെ സ്റ്റീൽ സ്ക്രബ്ബർ തന്നെ വേണം. നമ്മൾ പാത്രം കഴിഞ്ഞ് സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ വളരെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഇതിനൊന്ന് ചെറിയ രീതിയിലാണ് തോരൻ അരിയുന്നതിൻ്റെ കൂട്ട് വളരെ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പം ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്രികയുടെ മൂർച്ചയും ഇതിനോടൊപ്പം കൂടും. നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാനും പറ്റും. വളരെ ചെറുതായിട്ട് മതി കേട്ടോ. നിങ്ങൾക്കപ്പോൾ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടാവും, എന്തേ നമ്മൾ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ കയ്യിലേക്ക് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആ തുരന്ന് വെച്ച പഴം ഉണ്ടല്ലോ, ഈ പഴത്തിനുള്ളിലേക്കാണ് നമ്മൾ ഈ ഒരു സ്ക്രബ്ബറിൻ്റെ തൊലി ഇട്ട് കൊടുക്കുന്നത്. അതായത് തൊലിയല്ല, ആ പഴത്തിനുള്ളിലേക്കാണ് നമ്മൾ ഈ സ്ക്രബ്ബറിനെ നിറച്ച് കൊടുക്കുന്നത്. ആ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ മുമ്പേ മാറ്റി വെച്ച ആ കുറച്ച് മൈദയും അതുപോലെ തന്നെ ആ നമ്മുടെ ആ പഴം കൂടെ ചേർത്ത ഭാഗം ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് പിന്നെ അങ്ങ് അടയ്ക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ നല്ല ഒട്ടി അങ്ങിരുന്നോളും. ദേ ഇപ്പോൾ ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ഒരു അന്യായ സ്മെല്ല് തന്നെയാണ്. ഇതെന്തായാലും ഈ ഒരു പഴം എലി വന്ന് തിന്നിരിക്കും. അപ്പം നമുക്ക് ഒരു സൈഡും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. കാരണം ഇത് തിന്നാൻ എളുപ്പത്തിന് ദേ ഈ ഒരു സൈഡും കൂടെ നമ്മളിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ വീട്ടിൽ എലി വരുന്നത്, അല്ലെങ്കിൽ എലിയുടെ പൊത്തുണ്ടെങ്കിൽ ആ പൊത്തിന് മുമ്പിലേക്ക് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് വന്ന് കഴിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ഈ ഒരു എലിയുടെ കാര്യത്തിൽ തീരുമാനമാവും. കാരണം ദഹിക്കാത്ത കാര്യം തന്നെയാണ് നമ്മുടെ ഈ പഴത്തിനുള്ളിലുള്ളത്. ഈ സ്ക്രബ്ബർ ഒരു കാരണവശാലും എലിക്ക് ദഹിക്കത്തില്ല. അതുപോലെയാണ് നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിരുന്ന ആ മെഴുക് ചേർത്തിരിക്കുന്ന ഈ മൈദമാവും പഴവും. അപ്പം ഈ രണ്ട് സാധനം നിങ്ങൾക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ എത്ര എലികളുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും ഇല്ലാതാകും. അപ്പം ഈ കാണിച്ച രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ചെയ്യാൻ വളരെ സിമ്പിൾ കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.